അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Every words that comes from Hitler's mouth is a lie. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ജർമ്മനിയിൽ നടമാടിയിരുന്ന നാസി ഭരണത്തിനെതിരെ അക്കാലഘട്ടത്തിലെ രണ്ട് വിദ്യാർത്ഥികളായിരുന്ന സോഫി ഷോളും ഹാൻസി ഷോളും അവരുടെ the white rose എന്ന ലഘുലേഖയിൽ എഴുതിയ വരികളാണ് നിങ്ങൾ കേട്ടത്. ഈ വരിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജർമ്മനി മുഴുവൻ ഭരണവിരുദ്ധ വികാരം പടരുന്നതും അങ്ങനെ ഹിറ്റ്ലർ ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്നതും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അമേരിക്കയിൽ നടന്ന സ്വാതന്ത്ര്യ വിപ്ലവം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കാനഡയിൽ നടന്ന വിപ്ലവങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഫ്രാൻസിൽ നടന്ന വൈജ്ഞാനിക മുന്നേറ്റം, എന്തിനേറെ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ പ്രഖ്യാതമായ അടിയന്തരാവസ്ഥ പോലും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ കൊണ്ടുണ്ടായതാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ചരിത്രം പറഞ്ഞത് നവകാല വിദ്യാർത്ഥി രാഷ്ട്രീയം എവിടെ എത്തിയിരിക്കുന്നു എന്ന് ബോധിപ്പിക്കാനാണ്. പുതുകാല രാഷ്ട്രീയത്തെ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നാം ആലോചിക്കുമ്പോൾ നമുക്ക് മുന്നിൽ തെളിയുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ ധാരാളമായി രക്തത്തിന്റെ കറകൾ നമുക്ക് കാണാൻ സാധിക്കും. അധാർമികതയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒരുപാട് അടയാളങ്ങൾ കാണാൻ സാധിക്കും. ആ ചിത്രത്തിന്റെ അങ്ങിങ്ങായി പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ മുളക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദേശത്തൊരു വിദ്യാലയം തുറക്കപ്പെടുമ്പോൾ ആ രാജ്യത്തെ, ആ ദേശത്തെ കാരാഗ്രഹങ്ങൾ അടയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ് സാമൂഹിക ദർശനം. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ കലാലയങ്ങളിൽ പഠനം നടത്തേണ്ട എത്ര കുട്ടികളാണ് ഇന്ന് കാരാഗ്രഹങ്ങളിൽ അടക്കപ്പെട്ടിട്ടുള്ളത്? എത്ര മക്കളാണ് ഇന്ന് കാരാഗ്രഹങ്ങളുടെ വേദന അനുഭവിച്ചത്? കേവലം അരാജകത്വത്തിന്റെയും ലൈംഗികതയുടെയും രാഷ്ട്രീയം മാത്രമായി നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം മാറിയിരിക്കുന്നു. യൂണിയൻ ഉദ്ഘാടനവും ബസ്സാക്രമണങ്ങളും റോഡ് ഉപരോധവുമല്ലാതെ എത്ര ധാർമ്മിക മുന്നേറ്റങ്ങളാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നടത്തിയത്? വിരലിലെണ്ണാവുന്ന കാര്യങ്ങൾ ഒഴിച്ചാൽ എത്ര മുന്നേറ്റങ്ങൾക്കാണ് നമ്മുടെ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകിയത്?
രണ്ടായിരത്തി പതിനാറിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാണാതായ നജീബിന്റെ അന്വേഷണം സി ബി ഐ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്ത് വിപ്ലവമാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നടത്തിയത്? കോളേജുകൾ നിരന്തരം നടമാടുന്ന റാഗിങ്ങിന്റെയും ആത്മഹത്യയുടെയും പരിഹാരമായി എന്ത് സംവാദങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയം സംഘടിപ്പിച്ചത്? വിദ്യാർത്ഥികളുടെ ഉന്നമനങ്ങൾക്കായി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി എത്ര പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നടത്തിയത്? ക്ലാസുകളിൽ നിന്ന് പൊതുപ്രവർത്തനത്തിനും വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങൾ എന്ന് പേര് വെക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടക്കാനും ആഹ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ രാജ്യത്തിന് നൽകുന്ന ആ സന്ദേശം എന്താണ്? നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കേവലം അരാജകത്വത്തിന്റെ കളമായിരിക്കുന്നു. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഈ രാജ്യത്തെ ഓരോ മനുഷ്യന്റെയും കണ്ണീര് തുടക്കലാണ് എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയുമ്പോൾ അതേ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥികൾ എത്ര മനുഷ്യരുടെ കണ്ണിലാണ് കണ്ണീര് വീഴ്ത്തിയത്? നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ വിദ്യാർത്ഥി മേഖല വികസിക്കേണ്ട കാലമാണ് അതിക്രമിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ എസ് എസ് എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് മാതൃകാപരമാണ്. രാജ്യത്തിൻ്റെ ആ അവസ്ഥകൾ അറിഞ്ഞ് അതാത് സമയത്ത് വേണ്ട നീക്കങ്ങൾ എടുക്കുന്നതിൽ എസ് എസ് എഫ് മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് എന്ന് പറയാതെ വയ്യ. നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. അടുത്ത കാലം വരെ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ പോലും അധാർമികതയ്ക്കെതിരെ അധാർമിക്കെതിരെ സംസാരിക്കാനുള്ള കരുത്ത് നമ്മുടെ രാഷ്ട്രീയം കാണിച്ചിരുന്നുവെങ്കിൽ ഇന്നത് മാറിയിരിക്കുന്നു. നമ്മുടെ മാഗസിനുകളിൽ ഫാസിസ്റ്റ് വിരുദ്ധ വികാരങ്ങൾ നിറമാടേണ്ടിയിരിക്കുന്നു. അരാഷ്ട്രീയത ഭവിച്ച വിദ്യാർത്ഥിത്വത്തെ നമ്മൾ നേർവഴിയിലേക്ക് കാണിക്കേണ്ടിയിരിക്കുന്നു. മൈക്കൽ ഫൂക്കോ പറഞ്ഞതുപോലെ, മിഷേൽ ഫൂക്കോ പറഞ്ഞതുപോലെ, വിദ്യാർത്ഥികൾ രാഷ്ട്രീയം, വിദ്യാർത്ഥികൾ വിപ്ലവം സൃഷ്ടിക്കുകയല്ല, മറിച്ച് വിദ്യാർത്ഥികൾ സ്വയം വിപ്ലവമാണ്. അത്തരത്തിൽ വിപ്ലവങ്ങൾ, നേരിന്റെയും ധാർമ്മികതയുടെയും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.